ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പിൻട്രസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് ആയത്തുക്കുർസി അതുപോലത്തെ Calligraphy ഫോട്ടോസ് നമ്മൾ ഫ്രെയിമിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കാൻ നോക്കാനാണ്. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് പിൻട്രസ്റ്റ് ഡയറക്റ്റായിട്ട് പോയിട്ട് നമുക്ക് വേണ്ട എന്താണോ വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആയത്തുക്കുർസിയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അത് വരും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണോ അല്ലെങ്കിൽ നമുക്ക് ഏത് സൂറത്താണോ വേണ്ടത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇതിലുള്ളതൊക്കെ വരും. അപ്പം ഞാനെന്താ ജസ്റ്റ് ഈ ഒരു മോഡലാണ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇതാ താഴെ നമുക്ക് പല മോഡൽസും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഗോൾഡ് ക്ലിക്ക് ചെയ്തപ്പോൾ ഗോൾഡ് ടൈപ്പെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ ഈ മുകളിൽ കാണുന്ന നേരത്തെ കണ്ട ആ ഒരു ടൈപ്പ് ആയത്തെക്കുറിച്ച് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് താഴോട്ട് സ്ക്രോൾ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ നമ്മൾ ഡൗൺലോഡ് ഇമേജ് കൊടുത്ത് ഗാലറി സേവ് ആക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് എടുക്കാൻ പറഞ്ഞാൽ അവരെടുത്ത് തരും. അതല്ല നിങ്ങൾക്ക് പിൻട്രസ്റ്റിലോ അല്ല പിക്സാർട്ടിലോ ക്യാൻവയിലൊക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ പിൻ പിക്സാർട്ടിൽ പോയിട്ട് നമ്മൾ പ്രൊസീഡ് കൊടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഫോട്ടോ നമുക്ക് ഏത് സൈസിലാണോ സെറ്റ് ചെയ്യേണ്ടത് ആ ഒരു സൈസിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫോട്ടോ ഗാലറി സേവ് ആക്കാം. അപ്പോൾ ഞാനിതാ ഫോട്ടോ എടുത്തു. എന്നിട്ട് നമ്മൾ ക്രോ ടൂൾസിൽ പോയിട്ട് ക്രോപ്പ് കൊടുത്ത് നമുക്ക് ഏത് സൈസാണോ വേണ്ടത് ആ ഒരു സൈസിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മുടെ ഫോട്ടോ നമ്മൾ ഗാലറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തു. നമ്മളത് നമുക്ക് എങ്ങനെയാണോ സെറ്റ് ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് ഡൗൺലോഡ് ഇമേജ് കൊടുക്കണം. അപ്പോൾ ഞാനിതാ എനിക്ക് വേണ്ട ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യേണ്ടത്, ശരിക്കും നമുക്ക് അവിടെ പോയി കൊടുത്താൽ അവർ അതേ സൈസിൽ എടുത്ത് തരും. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ എന്ന് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നമ്മൾ മുകളിൽ കാണുന്ന ആരോ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.